അസേക്കുംറൂതു സൂറത്തുൽ മസദിലെ അഞ്ച് ആയത്തുകളാണ് ഫസ്റ്റ് ആയത്ത് നമുക്ക് നോക്കാം വൺ ടു ത്രീ ഫോർ ഫൈവ് അഞ്ച് വേഡുകളാണ് ഇതിലുള്ളത് ത ബ യ ദൽ പിന്നെ മദ് ഈ മദ് എന്ന് പറഞ്ഞാൽ അലിഫ് ഓൾറെഡി ഒരു മദ്ദാണ് മദ് ലെറ്റേഴ്സ് ആയിവ അതിൽപ്പെട്ട ഒരു അക്ഷരമാണ് അലിഫ് അതിൻ്റെ മേലെ വീണ്ടും ലാസിം നിർബന്ധമായും നീട്ടേണ്ട ഒരു അഞ്ചാറ് അക്ഷരങ്ങൾ പറയേണ്ട അത്രയും നീട്ടേണ്ട സ്ഥലമാണിത് അങ്ങനെ അബി ഇത് ബയാണ് ബാനിൻ്റെ ചോട്ടിൽ യ യ പല മോഡലില് വരുന്നുണ്ട് അപ്പോൾ അതിൽപ്പെട്ട ഒരു മോഡലാണ് ഇത് ഇടയിൽ വരുമ്പോൾ വേറെ മോഡലാണ് ഇപ്പൊ അത് അവസാനത്തിൽ വരുമ്പോൾ ബാനോട് ചേർന്നിട്ട് ഇയാൻ്റെ ആ തുടക്കത്തിലുള്ള ഒരു ഒരു കട്ടിങ് ഒഴിവായിട്ടുണ്ട് ബാക്കി ഇവിടെ ചേർത്തിട്ടുണ്ട് അബി അംസ വരുന്നോണ്ട് ആ വറേഡ് അ അ എന്ന സൗണ്ട് തന്നെ വരണം അബി മൂന്ന് ശരിക്കും ഇവിടെ ബീന്നാണ് ഇവിടെ ഒരു പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ രണ്ട് കെസടത്തെയും രണ്ട് താഴെയുള്ള വരകൾ ഇത് ചേർന്നിട്ട് ചേർന്നിട്ടല്ല ഇവിടെയും കാണാം താഴെ എന്നുള്ളതിൻ്റെ എൻ്റെ മേലെ കണ്ടില്ലേ അപ്പൊ ഇത് ചേർന്നിട്ടല്ലെങ്കിൽ അത് മൂക്ക് കൊണ്ട് വളരെ ഇങ്ങനെ ഗ്രീൻ ലെറ്റേഴ്സ് വരുന്ന അതായത് ചേർന്നിട്ടല്ലാതെ വരുന്നത് നോർമലി നമ്മൾ എങ്ങനെ പറയേണ്ടത് അത് ഇലഹാർ ചെയ്യാതെ പറയേണ്ട ഹർക്കത്തുകളാണ് ഇലഹാർ ചെയ്യേണ്ട എന്ന് പറഞ്ഞാല് ബിയോ എന്ന് പറയാ ബിൻ എന്ന് പറയാതെ ബട്ട് ഇവിടെ ആ നിയമവും തെറ്റുന്നുണ്ട് ആ നിയമവും അല്ല ഇവിടെ വരിക ഇവിടെ ഇത് കെസറായിട്ട് മാറും അപ്പൊ ഇത് കെസറായിട്ട് വരിക എന്ന് പറയുന്നത് ഓതുമ്പോൾ മനസ്സിലാവും അപ്പം വത്തബ ന്ന അവിടെ ഉള്ളത് ബാക്ക് വത്തബ എന്നാണ് പക്ഷെ ഇവിടെ സുഖൂനായിട്ടാണ് എന്റെ ചെയ്യുക ഒരായത്തവസാനിക്കുമ്പോൾ സുഖുവിനായിട്ട് എൻ്റെ ചെയ്യും എന്ന് പറയേണ്ട അടുത്ത് ലഹ ബ്യൂവ ഉണ്ടല്ലേ അപ്പൊ ബി എന്ന സൗണ്ടിലാണ് ഇത് വരിക ഈ തെൻവീൻ ഉണ്ടെങ്കിലും ഈ തൻവീൻ ഈ ബാൻ്റെ പകുതി ഈ തൻവീനെ നമ്മൾ രണ്ട് കഷ്ണാക്കി മാറ്റുക രണ്ട് പാർട്ടായിട്ട് ബാൻറെ പകുതിയും കൊടുക്കുക വാവിന്റെ പകുതിയും കൊടുക്കുക അപ്പൊ ബ്യൂ വ അങ്ങനെയാണ് വരിക ഞാൻ ആയിരത്തൊന്നും അതി നോക്ക

ാണ് ഇത് എന്നുള്ള ഔ അൻഹു അൻഹു കൃത്യമായിട്ട് പറയണം മലയാളത്തിലും ഇല്ല ഇംഗ്ലീഷിലും ഇല്ല ഐൻഹു അപ്പൊ ഹാ വേറെ മോഡൽ വന്നു ഇവിടെ തന്നെ ലഹബീനിലെ ഒരു ഹാ വന്നു അതേ ഹാ തന്നെയാണ് ഇവിടെയും വന്നത് അവസാനത്തിൽ വരുമ്പോ ഇങ്ങനെ വരും സെന്ററിൽ വരുമ്പോ ഇങ്ങനെ വരും അപ്പൊ ഇവിടെ ഒരു സംഗതി ഈ യാ ശരിക്കും യാ ഇവിടെ ആനീന്ന പറയണ്ടോ പക്ഷെ ഇവിടെ ആനി എന്നുള്ളത് മേലൊരു വരട്ടപ്പോ ആനായി ഓക്കെ പ്ലസ് ഒരു ഹാഫ് അലിഫ് ഈ ഒരു അലിഫിനെ പകുതി കട്ട് ചെയ്ത് ഇവിടെ ഇട്ടു അപ്പൊ എന്തായി ഔന മാൻഹു ഈ ഹു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുഞ്ഞു വാവുണ്ട് ഇത് ഒരുപാട് നട്ടരുത് ഒരു ആ ഒരു അന്ന് ഫിനിഷ് ചെയ്യാൻ മാത്രം ഹു എന്നുള്ളത് ഹു എന്നാക്കാൻ മാത്രം അബു ലഹബിനെ പറ്റി പറയാണ് അവൻ സമ്പാദിച്ചൊന്നും അവൻ പ്രയോജനപ്പെട്ടില്ല എന്ന് പറയാം രണ്ടാമത്തെ തോന്നുന്നു നോക്കാം നമ്പർ ത്രീ പെട്ടെന്ന് പറയാൻ കിട്ടില്ല ഇതിൽ അക്ഷരങ്ങൾ പറയാം സീൻ യ സ്വാദ് പറയുന്നത് സ്വാദിനു സുഖിനു വരുമ്പോൾ അത് കൽക്കലയുടെ അക്ഷരം അല്ല അപ്പൊ സയസ് ലൈനാണ് അപ്പൊ ഈ നാറ എന്ന് പറയില്ല ഈ അലിഫ് ഇവിടെ ഇല്ല എന്നിട്ട് ലഹബ് ലഹബ് മല പറഞ്ഞ വാക്കാണ് അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ ഈ ആയത്തിൽ പഠിക്കാനൊന്നുമല്ല ഇവിടെ ഈ നാറൻ എന്നുള്ളടത്ത് ഈ വരകൾ ചേർന്നിട്ടാണെങ്കിൽ നാറൻ എന്ന് പറയണം അപ്പൊ ഈ ചേർന്നിട്ടല്ലാതെ പോലെ അലൈൻമെന്റ് കുറച്ച് തെറ്റിയിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കിടക്കുന്നത് കൊണ്ട് അത് മൂക്കുകൊണ്ട് പറയണം പറയുമ്പോത്തായി പോയത് ഇനി അടുത്തതാണ് മിക്ക ആളുകളും തെറ്റിക്കുന്നത് അത് മാമ്യങ്ങൾ വരെ തെറ്റിക്കുന്നാണ് പിന്നെ കുട്ടികൾ എന്തായാലും തെറ്റിക്കും ഈ അലിഫ് പറയുന്നുള്ളതാണ് ഈ അമ്രാത്തു എന്നാണ് പറയാ അങ്ങനെ പറയരുത് വാവ് കഴിഞ്ഞ് നേരെ മീമിലേക്കാണ് ഓതണ്ട് വാവ് കഴിഞ്ഞ് അലിഫ് പറയ ഈ അലിഫ് ബലൂണ അലിഫ് നമ്മൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ മാത്രമേ ഇത് വരുള്ളൂ ഈ ലാമ് കമ്പൽസറി ആയിട്ട് പറയണം സുഖുവിനുണ്ട് അതുകൊണ്ട് പറയണം ത കഴിഞ്ഞിട്ട് നേരെ ലാമ് തൽ ഹം മല ഹോബ് നിറച്ചിട്ട് പറയണം ബാ പിന്നെ സ്കൈ ബ്ലൂ ലെറ്റർ ആണ് ലൈറ്റ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ അത് കൽക്കലയുടെ അക്ഷരമാണ് എന്ന് എന്നെ പറയണം അപ്പൊ ആയത് നാലാമത്തെ നോക്കി നോക്കാം ഈ മീമിനെ കുറച്ചൊരു ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം ലാസ്റ്റ് ആയത് ഫീ ജീതി ഹ അപ്പൊ ജീതിഹ എന്നുള്ളത് ജ യ അപ്പം അലിഫ് യ ഐവ ലെറ്റേഴ്സ് ആണ് മദ് ലെറ്റേഴ്സ് അതിൽപ്പെട്ട യ എന്ന മദ് ലെറ്റർ ജാലേക്ക് ചേരുമ്പോൾ യ വരുമ്പോൾ ജി ഇവിടെ ബാന്നാണെങ്കിലോ ബി ഇവിടെ നൂനാണെങ്കിലോ നീ ഇവിടെ ജ ആണ് ജിം ജീ തി ജീദി ഇത് ഹായാണ് അലിഫാണ് അപ്പോൾ ഹാ ജി ഹാ പറഞ്ഞ ഉടനെ ഹാ വരുന്നുണ്ട് അപ്പൊ അത് തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കുക ചിലർ അങ്ങനെ ഓന്നേക്കാം മുഴുവൻ ആയത്തുകൾ ഒന്ന് ഓത്തി നോക്കുക എന്റെ കൂടെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക അപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക تبت يدا أبي لهب وتب، ما أغنى عنه ماله وما كسب، سيصلى نارا ذات لهب، وامرأته حمالة الحطب. fi ji diha hablum mim masad